Amrita ടിവിയുടെ ഇരുപതാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ആനീസ് കിച്ചൺ കുക്കറി കോണ്ടസ്റ്റ് നടന്നു. മലപ്പുറം കൊണ്ടോട്ടിയിലെ റോസിയ കൺവെൻഷൻ സെന്ററിൽ നടന്ന മലബാർ ബിരിയാണി ചലഞ്ചിൽ ഇരുപത് ടീമുകൾ പങ്കെടുത്തു. Amrita T V comedy stars താരങ്ങളും സൂപ്പർ സ്റ്റാർസിലെ കുട്ടി കൂട്ടുകാരും ചേർന്നപ്പോൾ പാചക മത്സരം കൂടുതൽ ആവേശമായി.
പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത അമൃത ടി വി ആനീസ് കിച്ചന്റെ കുക്കറി കോണ്ടസ്റ്റിന് മലപ്പുറം കൊണ്ടോട്ടിയിൽ തുടക്കം കുറിച്ചു. അമ്മയും മകനും അല്ലെങ്കിൽ മകളും അടങ്ങുന്ന ഇരുപത് ടീമുകളാണ് പാചക മത്സരത്തിൽ രുചിയൂറുന്ന മലബാർ ബിരിയാണികൾ തയ്യാറാക്കിയത്. മത്സരത്തിൽ പങ്കെടുത്തതിനേക്കാൾ ഉപരി ആനീസ് കിച്ചണിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷമായിരുന്നു പങ്കെടുത്തവർക്കെല്ലാം.
അടിപൊളി പരിപാടിയാണ്. ഞാൻ എത്രയോ വലിയൊരു പരിപാടി അത്ര പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഭയങ്കര സന്തോഷം, പങ്കെടുക്കാൻ പറ്റിയല്ലോ, ഇതന്നെ വലിയ ഭാഗ്യമായിട്ട് കാണാണ്. അത്രയും പോപ്പുലാരിറ്റി ഉള്ള ഒരു പരിപാടിയാണ്. ആനി ചേച്ചിനെ കാണാൻ പറ്റി, ഇതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നുണ്ട്.
തന്നെയും ആനീസ് കിച്ചണെയും സ്നേഹിക്കുന്നവരോടൊപ്പം ഒത്തുചേരാൻ കഴിഞ്ഞ സന്തോഷം പ്രമുഖ സിനിമാ താരം ആനിയും പങ്കുവച്ചു.
ഞാൻ ഇതിനകത്തൊരു ജഡ്ജല്ല. ഞാൻ ഇന്ന് ഇവിടെ വരാനുള്ള കാരണം മാത്രം എൻ്റെ പ്രേക്ഷകരാണ്. അവരെന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തില്ല, ഇത്രയും സ്നേഹിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നൊന്നും ആവത്തില്ല. അവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യാനും അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും കിട്ടുന്ന ഒരു സമയം ഞാൻ പാഴാക്കുന്നില്ല.
ആനിയോടൊപ്പം സെലിബ്രിറ്റി ഷെഫ് അബിദ റഷീദ് മത്സരത്തിന്റെ വിധികർത്താവായി. അമൃത ടി വി സ്ത്രീ ശാക്തീകരണത്തിൽ വഹിക്കുന്ന പങ്ക് അഭിനന്ദനാർഹമാണെന്ന് അബിദ റഷീദ് പറഞ്ഞു.
ഒരുപാട് വുമൺ എംപവർമെൻ്റാണ് എൻ്റെ ബേസിക് ലക്ഷ്യം. അപ്പോൾ ഇവിടെ വന്ന് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ആ ഒരു ഇഷ്ടം കാണിക്കുന്നതും അതൊരു ചാലഞ്ച് അല്ലാണ്ട് അവരെ ഒരു എൻ്റർപ്രണറാക്കിയിട്ട് അവരെ മാറ്റാൻ പറ്റുന്നതിലും ഒക്കെ അമൃത ടി വി ഇതിലേക്ക് ഒരു വലിയൊരു കൈയെടുത്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
മത്സരം കാണാനെത്തിയവരും വലിയ ആവേശത്തിലായിരുന്നു.
നല്ല പരിപാടിയാണ്. ഒരുപാട് ഞാൻ എൻ്റെ ഭാര്യ അതിൽ കണ്ടസ്റ്റൻ്റാണ്.
പാർവതി ബാബു അവതാരികയായ പരിപാടിയിൽ Amrita T V comedy stars താരങ്ങളും സൂപ്പർ സ്റ്റാർസിലെ കുട്ടിക്കൂട്ടുകാരും കൂടെ ചേർന്നപ്പോൾ പാചക മത്സരം വാചകത്തിന്റെയും പാട്ടിന്റെയും കൂടി വേദിയായി.
ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ?
ഒന്നാം സ്ഥാനം നേടിയവർക്ക് അൻപതിനായിരം രൂപയോടൊപ്പം ആനീസ് കിച്ചന്റെ ഒരു എപ്പിസോഡിൽ പങ്കെടുക്കാനുള്ള അവസരവും നൽകി. രണ്ടാം സ്ഥാനത്തിന് മുപ്പതിനായിരം രൂപയും മൂന്നാം സ്ഥാനത്തെത്തിയവർക്ക് ഇരുപത്തയ്യായിരം രൂപയുമാണ് സമ്മാനമായി നൽകിയത്. MyG Future, Supernova Food Products, Flora Fantastia Amusement Park, Kozhikodans Agro Food Products, Kerala Dinesh Foods, Sadhu Mary Kingdom Amusement Park എന്നിവരാണ് പരിപാടിയുടെ സ്പോൺസേഴ്സ്. Amrita news, Malappuram.